ഉണ്ടാക്കാൻ പോവാണ്. ചട്ടി അടുപ്പത്ത് വെച്ചു, എണ്ണ ഒഴിച്ചു. ഇത് കുറച്ച് ഉലുവ ഇടുന്നുണ്ട്. ഉലുവ ഒന്ന് പൊട്ടുമ്പോൾ കടുകും കൂടെ ഇടണം. കടുക്, പിന്നെ കടുകെല്ലാം പൊട്ടിക്കഴിഞ്ഞു. ഇനി നമ്മൾ കുറച്ച് ഇഞ്ചി ഇഞ്ചി കാന്താരി മുളക്, വെളുത്തുള്ളി കേട്ടാ. ഇത് ഞാൻ കാന്താരി മുളകാണ് ഇടുന്നത്. എന്നുവെച്ചാൽ പച്ചമുളക് ഇടാറില്ല ഇപ്പം, കാന്താരി കിട്ടുന്നത് കൊണ്ട്. ഇപ്പോൾ പറമ്പിലുള്ളത് കൊണ്ട് ഞാനിപ്പോൾ അതാണ് ഇടുന്നത്. കാന്താരി ഉണങ്ങാൻ വെച്ചിരിക്കുന്നുണ്ട്, അടുപ്പിൻ്റെ അവിടെ വെച്ചതാണ്, മിനിഞ്ഞാന്ന് പറിച്ച് വെച്ചതാണ്. വെയിലിപ്പോൾ വെയിലുള്ളത് കൊണ്ട് കുഴപ്പമില്ല, വെയിലത്തിടാം. പിന്നെ കുറച്ച് ഉള്ളി, ഇത് ചെറിയ ഉള്ളിയുണ്ട്, സവാളയുണ്ട് കേട്ടോ. പിന്നെ മുളക് പൊടി ഒരു ഒരു രണ്ടര സ്പൂൺ രണ്ടര സ്പൂൺ മുളക് പൊടി ഇടുന്നുണ്ട്. പിന്നെ മല്ലി മല്ലിപ്പൊടി കേട്ടോ. മല്ലിപ്പൊടി ഞാനൊരു മൂന്ന് സ്പൂൺ ഇടുന്നുണ്ട്. മഞ്ഞൾ, മഞ്ഞൾപ്പൊടി, മഞ്ഞളെല്ലാം ഒന്ന് മൂത്ത് വരുമ്പോൾ തക്കാളി ഇടാൻ വെച്ചിട്ടാണ്. ആരെ വിളിക്കുന്നത്? പയ്യനാണ്. ഞാനിന്ന് അടുപ്പിലാണ് കേട്ടോ. ഇതാണ് പുകയില്ലാത്ത അടുപ്പാണ്. ഞാനിപ്പോൾ എപ്പോഴും ഇതിലൊന്നും അല്ല, ഞാൻ ചോറ് ഇതിലാണ് ഉണ്ടാക്കുന്നത്. ചോറ്, കുളിക്കാനുള്ള വെള്ളം, ചുക്ക് വെള്ളം, അതൊക്കെ ഞാൻ ഇതിൽ വയ്ക്കും, അടുപ്പിൽ വയ്ക്കും. ബാക്കിയെല്ലാം ഞാൻ ഗ്യാസ് അടുപ്പിൽ തന്നെയാണ് വയ്ക്കണത്. പിന്നെ ഇപ്പോൾ എന്താ വെച്ചാൽ നമ്മളിപ്പോൾ അവിടെ നിന്ന് ആ അടുക്കളയിൽ നിന്ന് ഇപ്പോൾ ഈ വർക്ക് ഏരിയയിലേക്ക് എല്ലാ സാധനവും എടുത്തുകൊണ്ട് വന്നുണ്ട്. ഇപ്പം ഞാൻ ഇതെല്ലാം ഇങ്ങോട്ട് എടുത്തിട്ട് വന്നു. അങ്ങനെ അതുകൊണ്ട് ഞാൻ അധികവും അടുപ്പിലൊന്നും അധികം കറി വെക്കാറില്ല, വല്ലപ്പോഴേ വെക്കുള്ളൂ. അപ്പം ഇന്നിപ്പം ഞാൻ ഇതിൽ വെക്കാമെന്ന് വിചാരിച്ചു.
പിന്നെ പിള്ളേരൊന്നുമില്ല, ഞാൻ തന്നെ തന്നെ വീഡിയോ എടുക്കണം. പിള്ളേർ ഇപ്പം എക്സാമല്ലേ അവർക്ക്, ഇപ്പം രണ്ട് പേരും ഇല്ല. ഒരാൾ ഉച്ചയ്ക്ക് ഉണ്ണാൻ വരും, പിന്നെ മോള് ജോലിക്ക് പോയി. കുറച്ച് ഉപ്പും കൂടെ ഇടണം. ഉപ്പിട്ടില്ല, ഉപ്പും കൂടെ ഞാൻ ഇതിൽ കൂടെ തന്നെ ഇടാം. പുളി ഒഴിക്കാൻ പോവല്ലേ. പിന്നെ പുളിവെള്ളം കൂടെ അങ്ങട് ഒഴിക്കുക. ഞാൻ നമ്മുടെ പിഴിയുന്ന പിഴി ഇടിച്ച് മറ്റേ പുളിയാണ് കേട്ടോ, വാളംപുളി. കൊടപ്പുളി ഇട്ടിട്ടും ഇടയ്ക്ക് ഉണ്ടാക്കാറുണ്ട്. പുളിവെള്ളം ഒഴിക്കുന്നു. ഞാൻ കുറച്ച് ചാറും ഞങ്ങൾക്ക് നന്നായിട്ട് മീൻ ചാറ് ഉണ്ടാക്കും. എന്നുവെച്ചാൽ പിള്ളേർക്ക് മീനൊന്നും അവർ കഴിക്കില്ല, പക്ഷേ ഇതിൻ്റെ ചാറ് അവർക്ക് ഇഷ്ടമാണ്. അപ്പം പിന്നെ മീനിൻ്റെ ചാറും കൂട്ടും. വറുത്തത് ഒരാൾ കഴിക്കും, മറ്റേ ആളൊന്നും കഴിക്കില്ല. അതുകൊണ്ടാണ് ഞാൻ മീ മീനിടാൻ പോവുകയാണ് കേട്ടോ. തിളച്ചൊരു ചാറൊക്കെ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. മത്തി അതിനോട്ട് അതിലോട്ട് ഇടാൻ പോണേ. അപ്പോൾ പിന്നെ ഇത് തിളച്ച് കഴിഞ്ഞാൽ രണ്ട് മൂന്ന് തവണ തിളച്ച് കഴിഞ്ഞാൽ മത്തിയല്ലേ വേഗം വെന്ത് വേവുമല്ലോ. അപ്പം ഞാനിപ്പോൾ അതുകൂടെ അങ്ങോട്ട് ഇടാമെന്ന് വെച്ചു. അപ്പോൾ ഇപ്പോൾ മീൻകറി റെഡിയാവും. എല്ലാവരും വന്നോളൂ. എൻ്റെ മീൻകറി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.